Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ സ്വാമി വന്ന വീട്ടിൽ ആദർശിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. വീട്ടുകാരെല്ലാവരും ഇപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് വരാറായെന്നും അപ്പോഴേക്കും എല്ലാ ഒരുക്കങ്ങളും നടത്തണമെന്നും പറഞ്ഞ് ഇവരോരോന്ന് ചെയ്യാനായിട്ട് തുടങ്ങുന്നു. അപ്പോൾ സമയദോഷം ഉണ്ടോ എന്നറിയാനായിട്ട് അവൻ പുരോഹിതനെ വിളിച്ചല്ലേ ഏട്ടാ എന്ന് അജയൻ പതുക്കെ ചോദിക്കുക ജയനോട് ചെവിയിൽ. അപ്പോൾ അതെ എന്നും പറഞ്ഞിങ്ങനെ അവരവിടെ നിന്ന് പറയുന്നു. അദ്ദേഹമാണെങ്കിൽ അവിടെ നിന്ന് പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ അങ്ങനെ ആ ഒരു സമയത്ത് നമ്മുടെ അനി ആ തിരുമേനിയുടെ അടുത്ത് നിൽക്കുക. അപ്പോൾ തൻ്റെ നാളിൻ്റെ കാര്യത്തെപ്പറ്റി നമ്മുടെ അനി ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ചേട്ടന് കണ്ടക ശനി, അനുജന് ഏഴരാണ്ട ശനിയാണെന്ന് അനിയോട് പറയുക. അതും രേവതി നക്ഷത്രത്തിന് ശനി ജന്മത്തിലാണെന്നും ഇടയ്ക്ക് സാറ് വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു കല്യാണം കഴിഞ്ഞതിന് ശേഷം മോൻ്റെ ജീവിതം പൂരപ്പറമ്പാണെന്നുള്ളതെന്നും അതിനുള്ള സാധ്യതകളൊക്കെ ഇനി കൂടിക്കൂടി വരും കേട്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചേട്ടൻ പറയുക. അതുകൊണ്ട് മനസ്സിനെ നിയന്ത്രിക്കുകയാണ് വേണ്ടതെന്നും പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ മോനെ നന്നായിട്ടൊന്ന് ഉപദേശിക്ക് സ്വാമി എന്ന് മുത്തശ്ശി. ഇവൻ്റെ ഭാര്യയോട് ഇവന് ഒരു സ്നേഹവും ഇല്ല എന്നും അതൊന്ന് മാറണമെന്നും പറയുക. എന്നാ സ്നേഹിക്കുന്നവർ വേറെ ഉണ്ട് താനുമെന്ന് ജയനും പറഞ്ഞു. ആ അങ്ങനെയൊക്കെ ഈ സമയത്ത് ചെയ്യാനൊക്കെ തോന്നും, ചെയ്യും. അതാ വെറുതെ നമ്മൾ റോഡിലൂടെ പോയി കഴിഞ്ഞാലേ എതിരെ വരുന്നവന് നമ്മളെ തല്ലണമെന്ന് തോന്നുന്ന ഒരു സമയമാണ്, അത് മറന്നു പോകരുത് കേട്ടോ നീ സ്വാമി പറഞ്ഞു. അപ്പോൾ എടാ നന്ദു SI ആവും, മിക്കവാറും നീ അവരുടെ കയ്യിൽ നിന്ന് തല്ല് വാങ്ങിക്കും എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ മോൻ്റെ ചെവിയിൽ പറയുക. അപ്പോൾ ഏതാണ്ടൊക്കെ ഒരുക്കായിരുന്നല്ലോ, ഇനിയിപ്പോൾ എനിക്ക് വലിയ പണിയും കാര്യങ്ങളൊന്നുമില്ല. രണ്ടാമത്തെ മരുമകൾ വിളിക്കാൻ പോയോ ദേവയാനി എന്ന് ചോദിച്ചു സ്വാമി. ആ പോയെന്ന് പറഞ്ഞു. അപ്പോൾ ദേവയാനി താലം എടുത്ത് വേണം അമ്മയും കുഞ്ഞിനെയും സ്വീകരിക്കാൻ എന്ന് പറയുമ്പം, അല്ല അത് ചെയ്യേണ്ടത് പെൺകുട്ടിയുടെ അമ്മായിയമ്മയല്ലേ എന്ന് അജയൻ ചോദിച്ചു. ഇവിടെ ഇപ്പോൾ ആരും ഇല്ലല്ലോ. ഐശ്വര്യമുള്ളവർ അത്തരം പ്രവർത്തികൾ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലതെന്ന കാര്യം പറഞ്ഞു. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇപ്പോൾ അമ്മയായ മരുമകളെ അമ്മായിയമ്മ സ്നേഹിക്കുന്നില്ല. അങ്ങനെ മനസ്സിനകത്ത് വെറുപ്പ് വെച്ചുകൊണ്ട് ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് ആനയിക്കാത്തത് തന്നെയാണ് നല്ലത്. അല്ലെങ്കിലും പുരോഹിതൻ പറഞ്ഞത് തന്നെയാണ് ശരി. ഈ വീട്ടിലെ മൂത്ത മരുമകള് ദേവയാനിയല്ലേ, അപ്പോൾ അവൾ തന്നെ ഇത് ചെയ്യേണ്ടതെന്നും പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്താണ് നമ്മുടെ ആദർശം അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ സോറി, അവരെല്ലാവരും കൂടെ വരുന്നത്. അവരെല്ലാവരും കൂടി വന്നു കഴിഞ്ഞപ്പം ആ ദേ എല്ലാവരും എത്തിയല്ലോ എന്നും പറഞ്ഞിങ്ങനെ കാണിച്ചു. അപ്പോൾ ദേ നവ്യ കൊച്ചുമായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നു. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങി എല്ലാവരും സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇവരെല്ലാവരും അകത്തേക്ക് നോക്കി പുറത്ത് നിൽക്കുന്നു. ഈ സമയത്ത് അവരകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോഴത്തേക്കും ജയൻ ഓടി ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, അയ്യോ കയറല്ലേ. അപ്പോഴേക്കും ഇവരെല്ലാവരും ഇങ്ങനെ നോക്കുക. നവ്യയും കുഞ്ഞും അബിയും പുറത്ത് നിന്നാൽ മതിയെന്ന് ജയൻ പറഞ്ഞു. ആ സമയത്ത് എല്ലാവരും ഇങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ ബാക്കിയുള്ളവരെല്ലാവരും അകത്തേക്ക് കയറി. ഈ സമയത്ത് നീയൊക്കെ ചെന്ന് കയറടി, അകത്ത് വലിയൊരു ബോംബ് തന്നെ ഇരിപ്പുണ്ടെന്ന് ജലജ പറയാം. അപ്പോൾ അതിപ്പോൾ കനകയും ഗോവിന്ദനൊക്കെ അറിയാൻ പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് ജലജ ഭയങ്കര സന്തോഷത്തിൽ അങ്ങോട്ടേക്ക് ചെന്ന് കയറുന്നു. ഈ ഒരു സമയത്ത് നമ്മുടെ ദേവയാനിയൊക്കെ പുരോഹിതനെ കണ്ട് പുരോഹിതൻ്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പൊ ആരതി ഒഴിഞ്ഞ് നവ്യമോളെയും കുഞ്ഞിനെയും അകത്തേക്ക് കയറ്റാൻ പറഞ്ഞു മുത്തശ്ശി. അപ്പൊ ജലജ അത് ചെയ്യാൻ നോക്കുമ്പം നീയല്ല ചെയ്യേണ്ടത്, ദേവയാനിയാണത് ചെയ്യേണ്ടതെന്നുള്ള കാര്യം മുത്തശ്ശൻ പറയാം. അല്ല, ഞാനാണല്ലോ അവളുടെ അമ്മായിയമ്മ, മൂത്ത മരുമകൾ ചെയ്താൽ മതിയെന്നാ സ്വാമി പറഞ്ഞത്. ആ എന്നാ ശരി, അങ്ങനെ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് ജലജ ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് അനി അത് തിരുമേനിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. അതിന് ശേഷം അതുമായിട്ട് കുഞ്ഞിനെ ആരതി ഒഴിയാനായിട്ട് ഇവർ ചെല്ലുക. അതും ദേവയാനി ചെന്ന് ആരതി ഒഴിഞ്ഞ് അവരെ അകത്തേക്ക് കയറ്റുന്നു. അങ്ങനെ അവരകത്തേക്ക് കയറി വന്ന ഈ ഒരു സമയത്ത് കുഞ്ഞുവാവയെയും കൊണ്ട് മുത്തശ്ശൻ്റെ അടുത്തേക്ക് നവ്യ ചെന്നു. അതിനുശേഷം നമ്മുടെ സ്വാമിയുടെ അടുത്തും നിൽക്കുകയാണ്. അപ്പോഴേക്കും ഭയങ്കര ഒരു എന്താ പറയുന്നത്, നവ്യയുടെ മുഖത്തൊരു ദേഷ്യമോ സങ്കടമോ എന്തൊക്കെയോ ഒരിത്. അപ്പോഴേക്കും അനിയോട് നമ്മുടെ നയന ചോദിച്ചു, ചന്തുമോളും ആദർശേട്ടനും എവിടെയാണെന്ന്. മോള് മുകളിലുണ്ട്, ആദർശേട്ടൻ പുറത്തു പോയിരിക്കുകയാണെന്ന കാര്യം പറഞ്ഞു അന്നേരം നയനോട് അനി. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ചെവിയിലിങ്ങനെ സ്വകാര്യമൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്ന ഈ സമയത്ത് സ്വാമിയോടെ പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്തു. അതിനുശേഷം കുഞ്ഞിനെ ആരതി ഒഴിയുകയും ചടങ്ങുകളൊക്കെ ചെയ്യുവാണ്. ആ ഒരു സമയത്ത് അതെടുത്ത് പിടിച്ചപ്പോഴേക്കും ആ ആരതിത്തട്ടിലെ ദീപം അണഞ്ഞു പോയി. പെട്ടെന്ന് എല്ലാവരും ഒന്ന് നടുങ്ങി. ആ ആരതിത്തട്ടിലെ ദീപം അണഞ്ഞു പോയത് കണ്ടപ്പോഴേ എല്ലാവർക്കും പെട്ടെന്നൊരു ആളലുള്ളിൽ കയറി വന്നു. എല്ലാവരുടെയും ചിരിച്ചുകൊണ്ട് നിന്ന മുഖം അങ്ങ് വല്ലാതെയായി. അപ്പോൾ പുരോഹിതൻ്റെയും മുഖം വല്ലാതെ ആയിട്ടോ. പുരോഹിതൻ അന്നേരം ഇങ്ങനെ നോക്കുക. അപ്പോൾ തൊട്ടരികിൽ നിൽക്കുന്നത് അബി എന്ന് പറയണ മുതലല്ലേ, അബിയുടെ നേരെ കാണിച്ചപ്പോഴാണ് ഇതാ കെട്ടുപോയത്. അപ്പോൾ അബിയെയും ഈ താലത്തിലേക്ക് മാറി മാറി ആ പുരോഹിതൻ നോക്കുക. അപ്പോൾ പുരോഹിതൻ അങ്ങനെ ആ തട്ട് താഴെ വെച്ചു. അതിനുശേഷം വീണ്ടും അതെടുത്ത് കത്തിച്ചു. കത്തിച്ചിട്ട് പിന്നെയും ഇങ്ങനെ ആരതി ഒഴിയുന്നു. അപ്പോഴേക്ക് ഈശ്വരാന്നും പറഞ്ഞുകൊണ്ട് നവ്യയ്ക്ക് ഭയങ്കര പേടിയും കാര്യങ്ങളായിട്ട് നിൽക്കുക. അപ്പോഴും പുരോഹിതൻ ഈ അബിയെ ഇങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ. അവനൊരു അപശകുനമാണെന്നുള്ള കാര്യം അവർക്കൊക്കെ അദ്ദേഹത്തിന് മനസ്സിലായി. ഇപ്പോഴും മനസ്സ് ശരിയല്ല അല്ലേ എന്നിങ്ങനെ പുരോഹിതൻ ചോദിച്ചു കേട്ടോ. അപ്പോഴേക്കും അബി ഇങ്ങനെ നോക്കുന്നു നവ്യ. നവ്യ അന്നേരം അബിയെയും പെട്ടെന്നൊരു നോട്ടം. എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ കുഞ്ഞിനോടും അമ്മയോടും എന്ന് അഭിയോട് ചോദിക്കുക. പുരോഹിതൻ വന്ന് എല്ലാം പച്ച വെള്ളം പോലെ അങ്ങ് പറഞ്ഞങ്ങ് വിട്ടു, ഇവനെ നാറ്റിച്ച് കളഞ്ഞു. അപ്പം ഏയ് ഇല്ല, അല്ല, നമ്മൾ ഈ വിളക്കൊക്കെ കൊളുത്തുമ്പോഴേ ശക്തമായ കാറ്റുണ്ടെങ്കിൽ വിളക്കണയും, അത് സ്വാഭാവികമാണ്, അത് ദോഷമായി നമുക്ക് കരുതേണ്ട കാര്യമില്ല. ഇവിടെ പക്ഷേ കാറ്റൊന്നും ഉണ്ടായിരുന്നില്ല, എന്നിട്ടും ആരതി അണഞ്ഞു, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പുരോഹിതൻ പറയാം. അപ്പോഴേക്കും നവ്യയ്ക്ക് ടെൻഷനായി. നവ്യ ഭയങ്കരമായിട്ട് ഇങ്ങനെ മുഖമൊക്കെ വല്ലാതാക്കി നിൽക്കുക. എല്ലാവരും ഇങ്ങനെ നോക്കുവാണ് അഭിയെ. പുരോഹിതൻ അതും പറഞ്ഞു. അതിനുശേഷം എനിക്ക് ഒന്ന് രണ്ട് സ്ഥലത്തുകൂടി പോവാനുണ്ട് സർ, പെട്ടെന്ന് ഇവിടെ വന്ന് കാര്യങ്ങൾ നടത്തിയിട്ട് പോവാനായിട്ടാണ് ഞാൻ വന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അതെന്തൊരു പോക്കാ, എന്തെങ്കിലും കഴിച്ചിട്ട് പോകാം സ്വാമി എന്ന് പറയാം മുത്തശ്ശൻ. അയ്യോ ഇപ്പോൾ ഒന്നും വേണ്ട, ഒട്ടും സമയമില്ലാത്തത് കൊണ്ടാ കേട്ടോ, ഞാനൊന്ന് ഇറങ്ങട്ടെ, എന്നാൽ പിന്നെ ഞങ്ങളായിട്ട് തടസ്സപ്പെടുത്തുന്നില്ല എന്ന് പറഞ്ഞു മുത്തശ്ശനും. അദ്ദേഹത്തിന് കൊടുക്കുന്നു പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അബിയുടെ കയ്യിലേക്ക് വെച്ച് കൊടുത്തു. അത് അബി കൊടുത്തിട്ട് അനുഗ്രഹമൊക്കെ വാങ്ങിക്കുക. അപ്പോൾ മംഗളം ഭവന്തു എന്നും പറഞ്ഞ് കുഞ്ഞിനെ അനുഗ്രഹിച്ചിട്ട് പുരോഹിതൻ അവിടെ അങ്ങ് പോയി. അപ്പോൾ അങ്ങേരെന്താ അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് നവ്യ അബിയോട് ചോദിക്കുമ്പം അങ്ങേർക്ക് വട്ടാണെന്ന് അബി നവ്യയോട് ചെവിയിൽ പറയുക. പക്ഷേ നവ്യയ്ക്ക് ആ ഒരു പേടിയും ടെൻഷനൊക്കെ ഉണ്ടായി. ഈ സമയത്ത് എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നോക്കുക ജലജ. അല്ല, ഇവിടെ ഒരാളും കൂടി ഉണ്ടല്ലോ, അയാൾ എവിടെ? അയാളെന്താ നിങ്ങളെല്ലാവരും ഒളിപ്പിച്ചിരിക്കുകയാണോ എന്ന് ജലജ ചോദിച്ചു. അപ്പൊ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. അപ്പൊ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാനുള്ള പരിപാടിയാ മുതൽ. പറഞ്ഞതുപോലെ മോളെവിടെ മുത്തശ്ശി? അത് പിന്നെ മുകളിലുണ്ട് മോളെ. അപ്പൊ മോളോ എന്ന് ചോദിച്ചു കേട്ടോ കനക. ആ ഒരു മോൾ ഇവിടെ ഉണ്ടേ, ഞാനിപ്പോ കൂട്ടിക്കൊണ്ട് വരാം എന്നും പറഞ്ഞിട്ട് നയന കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോവാം. എന്തിനാ മോളെ ഒറ്റയ്ക്ക് ഇരുത്തിയതെന്ന് നയന ചോദിക്കുക കേട്ടോ. അതും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ നയന അകത്തേക്ക് കയറിപ്പോയി. നയന അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ ഈ ജലജ ഭയങ്കര ഒരു ചിരി. ഏതാ മോള്, അനാമികയാണോ എന്ന് ഗോവിന്ദേട്ടൻ ചോദിച്ചപ്പം അയ്യോ അല്ല, ഇതൊരു 5 വയസ്സുകാരിയാണെന്ന് ജാനകി പറഞ്ഞു. അപ്പം ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ മൂർത്തി സാറേ എന്ന് ഗോവിന്ദേട്ടൻ. മനസ്സിലാകേണ്ടതേ ഉടനെ എല്ലാവർക്കും മനസ്സിലായിക്കോളൂ എന്ന് ജലജ. അപ്പോഴേക്കും നിർത്ത, ദേ നവ്യമോളുടെ അച്ഛനും അമ്മയും നല്ലൊരു ചടങ്ങിൽ പങ്കെടുക്കാനായിട്ടാണ് ഇങ്ങോട്ട് വന്നതെന്നും ആ ഒരു സമയത്ത് നിന്റെ നാവടക്കി വെച്ചില്ലെങ്കിൽ എൻ്റെ കൈയുടെ ചൂട് നീ അറിയുമെന്നുള്ള കാര്യവും മുത്തശ്ശൻ അന്നേരം പറയാം. അത് മൂർത്തി സാറേ, ഇവിടെ ഞങ്ങളറിയാതെ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി. എന്ന് വെച്ചാ വീട്ടിൽ വരുമ്പോഴൊക്കെ ഈ ജലജയുടെ സംസാരം അങ്ങനെ മുള്ളും മുനയൊക്കെ വെച്ചതായിരുന്നേ, അതിൽ നിന്ന് മനസ്സിലാക്കി എടുത്തതാ. പിന്നെ എല്ലാവരും എന്തൊക്കെയോ മറയ്ക്കുന്നതായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ എന്തായാലും മോള് വരട്ടെ കനകെ, എന്നിട്ട് എന്താ നടന്നതെന്ന് പറയാമെന്നുള്ള കാര്യം പറയുവാണ് മുത്തശ്ശി. അങ്ങനെ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് നയന മുറിയിലേക്ക് ചെന്നപ്പോൾ കൊച്ചവിടെ ഒറ്റയ്ക്ക് ഇരിക്കുക. അപ്പോഴേക്കും നയനാമേ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ച് ഓടി നയനയുടെ അടുത്തേക്ക് ചെന്നു. മോൾ എന്തിനാ ഒറ്റയ്ക്ക് ഇവിടെ ഇരുന്ന്, മോൾക്ക് താഴേക്ക് വന്നുകൂടായിരുന്നു എന്ന് ചോദിച്ചു നയന. അപ്പം മുത്തശ്ശി പറഞ്ഞു ഇവിടെ ഇരിക്കണമെന്ന്. അങ്ങനെ മോൾ ഒളിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, നമുക്ക് താഴേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പൊ എന്നെ ആരെങ്കിലും വഴക്ക് പറയുമോ നയനാമേന്ന് കൊച്ചു ചോദിക്കുമ്പോൾ ആരും മോളെ വഴക്ക് പറയത്തില്ല കേട്ടോ, ഇനി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവരുടെ കാര്യം നയനാമ നോക്കിക്കോളാം കേട്ടോ എന്ന് നയന കൊച്ചിനോട് പറയാം. എന്തിനും ഏതിനും നയനാമ കൂടെ ഇല്ലേന്ന് ചോദിച്ചു. അപ്പോൾ ആ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് നയന കൊച്ചുമായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുക. ഈ സമയത്ത് ഇവിടെ താഴെ എല്ലാവരും ഇങ്ങനെ നിൽക്കുക, എന്താകും എന്താകും എന്നറിയാനുള്ളൊരു ആകാംക്ഷയോടെ. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇത് നവ്യ കൊച്ചിനെ കണ്ടിട്ടില്ലല്ലോ, നവ്യയ്ക്ക് ആ കൊച്ചിനെ കാണാൻ ഭയങ്കര ആകാംക്ഷ. നവ്യം ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. ഈ സമയത്ത് അവളെന്താ കൊച്ചിനെയും കൂടി വരാത്തതെന്ന് ചോദിച്ചു. ഇപ്പോൾ വരുമായിരിക്കും എന്ന് പറഞ്ഞു അഭി ഇങ്ങനെ അവിടെ നിൽക്കുക. ആ സമയത്ത് എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. ആ സമയത്ത് ആദർശേട്ടൻ എന്ത് ചെയ്യുന്നു ചോദിച്ചപ്പോൾ ആദർശേട്ടൻ മുങ്ങി കാണുമെന്ന് പറഞ്ഞു ഈ അബിയെ. ആ അതിന് തന്നെ വഴിയുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ ചേച്ചി അവിടെ അങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും മുത്തശ്ശൻ ദേ ഇനിയാണ് ഗോവിന്ദനോടും കനകയോടും ചില കാര്യങ്ങൾ വെളിപ്പെടുത്താൻ പോകുന്നതെന്ന് മുത്തശ്ശൻ അന്നേരം പറയാം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് മറഞ്ഞു നിന്ന ചന്തുമോളെ മോള് വിളിക്കാനായിട്ട് പോയത്. അപ്പോൾ ആരാ സാറേ ഈ ചന്തുമോള് എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ നമ്മുടെ ഗോവിന്ദേട്ടൻ. എല്ലാവരുടെയും മുഖത്തൊരു ടെൻഷനുണ്ട്. അപ്പോഴേക്കും ജാനകിയും ജലജയും ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. അപ്പോൾ അത് നയനമോള് തന്നെ പറയുമെന്ന് മുത്തശ്ശൻ പറഞ്ഞു തീർന്നില്ല. നയന കൊച്ചുമായിട്ട് ഇറങ്ങി വരുന്നു. കൊച്ചിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ ഇതായിട്ട് നിൽക്കുക. അപ്പോൾ ഗോവിന്ദേട്ടനും കനകയും അതുപോലെ നവ്യയും ഒക്കെ ഇങ്ങനെ കൊച്ചിനെ തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നയനെ ഇറക്കിക്കൊണ്ട് വന്നിട്ട് പറഞ്ഞു, അച്ഛാ അമ്മ ഇതാ ചന്തുമോള്, മുത്തശ്ശനാണ് മോളെ കൂട്ടിക്കൊണ്ട് വന്നത്. അത് ഞാനിപ്പോൾ സ്വന്തം മോളെ പോലെയാണ് ചന്തുമോളെ സ്നേഹിക്കുന്നതെന്നുള്ള കാര്യമൊക്കെ നമ്മുടെ നയന പറഞ്ഞു. അതിനെന്താ മോളെ ഈ കുഞ്ഞിനെ മറച്ചു വെച്ചത്? അപ്പോൾ അതിന് കാരണമുണ്ട് കനകെ എന്ന് ജാനകി ചാടിക്കയറി പറഞ്ഞു. ചന്തുമോളെ ആദർശിന്റെ കുഞ്ഞാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും ഗോവിന്ദേട്ടനും കനകയും ഞെട്ടി. ആദർശിന്റെ ചോരയിൽ പിറന്ന അവന്റെ സ്വന്തം കുഞ്ഞാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും കനക ചാടി എഴുന്നേറ്റു. കനകയ്ക്കാണെങ്കിൽ ഗോവിന്ദേട്ടനാണെങ്കിലും അത് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. രണ്ടുപേരും നടുങ്ങിപ്പോയി. ആ സമയത്ത് അഭി ഇങ്ങനെ നിന്ന് ചിരിക്ക ജയിച്ചതിൻ്റെ ആ ഒരു ഇതിൽ. അപ്പോൾ എന്തൊക്കെയാ ഈ ജലജ പറയുന്നതെന്ന് കനക അന്നേരം ചോദിച്ചു കേട്ടോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അപ്പോഴേക്കും മുത്തശ്ശനും ഒക്കെ ഇങ്ങനെ ചാടി എഴുന്നേറ്റു ഇവരുടെ ആ ഒരു ഇത് കണ്ടപ്പം. അപ്പോൾ അമ്മ ഇങ്ങ് വന്നേ, ഞാൻ അമ്മയോട് എല്ലാം പറയാമെന്നും പറഞ്ഞുകൊണ്ട് നയന ഇവരെ വിളിച്ചുകൊണ്ട് പോവാ. അപ്പോൾ ഗോവിന്ദേട്ടൻ ഇങ്ങനെ ആകെ പകച്ചൊറ്റയ്ക്ക് അവിടെ നിൽക്കുക കേട്ടോ. ആദർശിനൊരു അബദ്ധം പറ്റിയെന്നാണ് ഈ മോളുടെ വീട്ടിൽ ചെന്നപ്പോൾ ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞതെന്നുള്ള കാര്യം മുത്തശ്ശൻ അന്നേരം ഗോവിന്ദേട്ടനോട് പറയാം. മോളുടെ അമ്മ മരിച്ചെന്ന് കരുതിയാണ് ഞങ്ങൾ മോളുടെ വീട്ടിലെത്തിയതെന്നും പക്ഷെ ആളിപ്പോൾ മരിച്ചിട്ടില്ല എന്നും കോമാ സ്റ്റേജിലാണെന്നുള്ള കാര്യവും പറയും. അവിടെ നിന്ന് ബന്ധുക്കളൊക്കെ പറഞ്ഞത് ആദർശാണ് കുഞ്ഞിൻ്റെ അച്ഛൻ എന്നുള്ളതാണെന്ന കാര്യം പറയുമ്പോൾ ഇങ്ങനെ ഗോവിന്ദേട്ടൻ ഭയങ്കരമായിട്ട് വിഷമിച്ചിങ്ങനെ നിൽക്കുന്നു. അങ്ങനെ ഒരു ആരോപണത്തിൻ്റെ പിന്നിൽ ഞാൻ ഒരു കാരണവശാലും കുഞ്ഞിനെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരത്തുണ്ടായിരുന്നില്ല. എങ്കിലും ഞങ്ങൾ തിരികെ പോരാൻ നേരം ഈ മോള് ഓടി വന്ന് ആദർശിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞപ്പോഴേ മോള് ഉപേക്ഷിക്കാനായിട്ട് തോന്നിയില്ല എന്ന് പറഞ്ഞു മുത്തശ്ശൻ. അങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നതെന്ന്. അപ്പോഴത്തേക്കും ഗോവിന്ദേട്ടൻ നിന്ന് കരയാൻ തുടങ്ങി. ഈയടാ അബിയുടെ തലയെടുപ്പൊന്ന് കാണണമായിരുന്നു. അബി ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ഗോവിന്ദേട്ടൻ പതുക്കെ തകർന്ന് തളർന്ന് അവിടെ ഇരുന്നു. അപ്പോഴത്തേക്ക് നവ്യ ഓടിച്ചെന്നു, അയ്യോ എന്താച്ചാ എന്താച്ചാന്ന് ചോദിച്ചു. അപ്പോൾ മോൾക്ക് അറിയാമായിരുന്നല്ലേ എന്ന് നവ്യയോട് ഗോവിന്ദേട്ടൻ ചോദിക്കുക. അപ്പോൾ നവ്യ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് അറിയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴും അഭി ഭയങ്കര ചിരിയിലാട്ടോ. അഭി ഇടയ്ക്ക് വന്നപ്പോൾ എന്നോടിത് പറഞ്ഞിരുന്നു, പിന്നെ അച്ഛനെയും അമ്മയും വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാ ഒന്നും പറയാതിരുന്നതെന്ന കാര്യമൊക്കെ ഇങ്ങനെ പറയുവാണ്. അപ്പോഴേക്കും അഭി ഭയങ്കര അയ്യോ മരുമകൻ സ്നേഹമൊക്കെ അഭിനയിച്ച് അവിടെ നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും ഗോവിന്ദേട്ടൻ അവിടെ ഇരുന്ന് ഒരൊറ്റ കരച്ചില. അപ്പോഴേക്കും ജാനകിയും ജലജയും പടക്കം പൊട്ടിച്ച് ആഘോഷിക്കാനുള്ള സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുക. അഭി വന്നിട്ട് ആരും കാണാതെ ഒരു കുറുക്കൻ്റെ ചിരിയുണ്ടല്ലോ അഭിക്ക്, ആ ചിരിയും ചിരിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് കനകവും നയനയും കൂടെ അവിടെ നിന്ന് സംസാരിക്കുക. ഇതൊക്കെ എന്താ നയനമോളെ ഈ കേൾക്കുന്നതെന്ന് ചോദിച്ചു. ആ സമയത്ത് അമ്മേ, ആദർശേട്ടന് അബദ്ധമൊന്നും പറ്റിയിട്ടില്ലെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം എന്നുള്ള കാര്യം നയന അമ്മയോട് പറയുവാണ്. എങ്കിലും ഇപ്പം ആദർശേട്ടൻ്റെ മകളാണ് ചന്തുമോളെന്നാണ് ആ കുട്ടിയുടെ ബന്ധുക്കളൊക്കെ പറയുന്നതെന്നും അതുകൊണ്ട് തന്നെ തൽക്കാലം കുടുംബത്തിന് പേരുദോഷം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് സോഷ്യൽ മീഡിയയിൽ ഒരു വാർത്ത ആവരുതെന്നാണ് മുത്തശ്ശൻ്റെ തീരുമാനമെന്നുള്ള കാര്യങ്ങളും നയന ഇങ്ങനെ അമ്മയോട് പറഞ്ഞു. അത് ആദർശ് എന്താ മോളെ പറയുന്നതെന്ന് കനക ചോദിക്കുമ്പം ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് അമ്മയെ പറയുന്നതെന്ന് പറഞ്ഞപ്പം അയ്യോ എനിക്കൊന്നും മനസ്സിലാകുന്നില്ലേ, കുറച്ച് ദിവസമായിട്ട് എനിക്കും ഗോവിന്ദേട്ടനും എന്തൊക്കെയോ സംശയങ്ങളുണ്ടായിരുന്നു, ആ ഒരു സംശയമൊക്കെ ഇപ്പം മാറിയെന്നും പറഞ്ഞുകൊണ്ട് കനക ഇങ്ങനെ അവിടെ നിന്ന് പറയപ്പോഴത്തേക്കും അഭിയും ജലജ ഇറങ്ങി വന്നു. അതെ, ഇനിയിപ്പോൾ ഭർത്താവിനെ കൂടുതൽ ന്യായീകരിക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്തുമോളെ ആദർശിന്റെ കുട്ടി തന്നെയാണെന്നും പറഞ്ഞ് ജലജ ഇങ്ങനെ നിന്ന് ഘോര ഘോര പ്രസംഗിക്കുക ഇവരുടെ മുന്നിൽ. അഭി ഒരു കുലുക്കും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ ആ സമയത്ത്. അത് അവന് സമ്മതിച്ച് തന്ന കാര്യമാണല്ലോ. ഇവളാണെങ്കിൽ ആ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായിട്ട് ഏറ്റെടുക്കുകയും ചെയ്തു. അപ്പൊ പിന്നെ ചന്തുമോള് പാവമല്ലേ അമ്മേ, ആ കുഞ്ഞിനെ വേദനിപ്പിക്കുന്നത് ശരിയല്ലമ്മേ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തതെന്ന കാര്യം നയന ഇങ്ങനെ പറയുമ്പോൾ അമ്മേ ആദർശേട്ടനൊരു അബദ്ധം പറ്റിയതാണെന്ന് അഭി കനകത്തിനോട് പറയുക. അപ്പൊ നയന ഇങ്ങനെ നോക്കുവാ ഇവനെ, ഇതിപ്പോ ഇത് കൂടുതൽ പരസ്യപ്പെടുത്താത്തതല്ലേ നല്ലതെന്നൊക്കെ അഭി ഇങ്ങനെ ചോദിച്ചു. പിന്നെ ഇപ്പോഴീ വീട്ടിൽ ഇങ്ങനെ ഒരു കുഞ്ഞുണ്ടെന്നുള്ളത് പുറത്തുള്ള ആർക്കും അറിയില്ല എന്ന കാര്യവും പറഞ്ഞ് ഇത്രയും വലിയ വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളെ അല്ലെങ്കിൽ അയലത്തുള്ളവർക്ക് പോലും അറിയാനായിട്ടൊന്നും പറ്റത്തില്ല എന്ന കാര്യങ്ങളൊക്കെ അഭി ഇങ്ങനെ പറഞ്ഞിട്ട് ഇനിയിപ്പം നമ്മളായിട്ടിത് പുറത്ത് പറഞ്ഞ് സ്വയം നാറാനോ നാണം കെടാനോ നിൽക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞ് വലിയ ആൾ കളിക്കാം. ഇന്നത്തെ ചടങ്ങിന് ആദർശേട്ടൻ ഇവിടെ വേണ്ടതായിരുന്നു, എന്നിട്ട് അയാൾ കുഞ്ഞിനെ വിളിക്കാൻ വന്നപ്പോൾ പോലും വന്നില്ല, ദേ ഇപ്പോഴും ഇവിടെ ഇല്ല എന്നും പറഞ്ഞിട്ട് കുറ്റപ്പെടുത്താൻ നോക്കുക. നയന അന്നേരം ഇതിങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയല്ലേ. ഇന്ന് അച്ഛനും അമ്മയും വരുന്ന സമയത്ത് സത്യങ്ങളൊക്കെ വെളിപ്പെടുമെന്ന് ആദർശേട്ടൻ അറിയാം, അതുകൊണ്ടായിരിക്കും ഇവിടെ നിന്ന് മാറുന്നത് അല്ലേ ഏട്ടത്തി? അപ്പോൾ ഒരിക്കലും അല്ല, ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നാ പറയുന്നത്, അതുകൊണ്ട് ആദർശേട്ടന് ഭയന്ന് മാറി നിൽക്കേണ്ട യാതൊരു കാര്യമില്ല എന്ന് പറഞ്ഞു നയന. അപ്പൊ അവനെ വെള്ള പൂശേണ്ടത് നിന്റെ ആവശ്യമാണല്ലോ അല്ലേ? പിന്നെ അതേപ്പറ്റി എനിക്ക് കൂടുതലൊന്നും സംസാരിക്കാനില്ല എന്ന് ജലജ പറയാം. ഇവന്റെ മുത്തശ്ശനും മുത്തശ്ശിയെ ചന്തുമോളെ ഏറ്റെടുത്ത് കഴിഞ്ഞെന്നും ഇനിയിപ്പോൾ അതിനകത്ത് വേറൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല, അതുകൊണ്ട് കനകയും ഗോവിന്ദനും അതിനെ ചോദ്യം ചെയ്യാനൊന്നും നിൽക്കണ്ട കേട്ടോ എന്നും ജലജ ഭയങ്കര ഒരു ഔദാര്യം പോലെ ഇവരോട് ഇങ്ങനെ പറയുന്നു.
ഇന്നത്തെ ചടങ്ങുകൾ ഭംഗിയാക്കിയിട്ട് നിങ്ങൾ പോകാൻ നോക്കാനും പറയുക ജലജ. അതായിരിക്കും നല്ലതേ എന്നും പറഞ്ഞ് ജലജ അവിടെ നിന്ന് അങ്ങ് കയറിപ്പോയി. ഈ സമയത്ത് അബി, അമ്മേ ഒരു കുഞ്ഞിനെയല്ല ഒരു 19 കുഞ്ഞിനെ വളർത്താനുള്ളൊരു ആസ്തി മുത്തശ്ശനുണ്ട്. അതുകൊണ്ട് എൻ്റെ അമ്മയെയും മുത്തശ്ശനെ മുത്തശ്ശിയും ഏറ്റെടുത്തതുപോലെ മറ്റൊരു കുഞ്ഞിനെ ഏറ്റെടുത്തു, അങ്ങനെ അങ്ങ് കരുതിയാൽ മതിയെന്നും പറഞ്ഞ് അബി വലിയ നല്ലവൻ ചമഞ്ഞ് നയനെ ഒരു നോട്ടം നോക്കി ഇവിടുന്ന് പോകുക. പക്ഷെ നയനയ്ക്കറിയാം ഇവൻ്റെ കള്ളക്കളി എന്താണെന്ന്. ആ സമയത്ത് എന്നാലും എൻ്റെ നയനമോളെ വലിയ ചതിയായി പോയല്ലോ, ഈ ഗതി നിനക്ക് വന്നല്ലോ എന്നും പറഞ്ഞ് ഇങ്ങനെ ഭയങ്കര കരച്ചിൽ. ആദർശമോൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അമ്മേ എനിക്ക് എൻ്റെ ഭർത്താവിനെ നല്ല വിശ്വാസം അമ്മേ, പിന്നെ എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്, അമ്മ എന്തിനാ കരയണേന്ന് ചോദിച്ചു. അമ്മയ്ക്ക് അറിയാം ഈ കുടുംബം തകരാതിരിക്കാനാ മോൾ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്, നീ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതും അതിനാണെന്ന് എനിക്കറിയാം. അഭിയാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെങ്കിൽ അതിൽ ഞങ്ങൾക്ക് ഒരത്ഭുതം ഉണ്ടാകുമായിരുന്നില്ല എന്ന കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ കരച്ചിൽ. അപ്പോൾ ഇവിടെ അതൊന്നും അല്ലല്ലോ മോളെ സംഭവിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ കരയുന്നത്. ആദർശിനെ ഞങ്ങൾ ഇങ്ങനെയൊന്നും അല്ല കരുതിയതെന്നൊക്കെ പറഞ്ഞ് കനക ഭയങ്കര കരച്ചിൽ. അങ്ങനെ അമ്മയും മോളും കൂടി കാര്യങ്ങളൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ ഗോവിന്ദേട്ടൻ കരഞ്ഞ് തകർന്ന് വന്ന് നിൽക്കുക. അപ്പോഴേക്കും നയനയും ഗോവിന്ദേട്ടനും ഓടിച്ചെന്നു. ഗോവിന്ദേട്ടാ, അപ്പോൾ എന്താ മോളെ ഇതൊക്കെ എന്നും ചോദിച്ചുകൊണ്ട് അച്ഛൻ മോളോട് ചോദിക്കുക. അമ്മയോട് പറഞ്ഞത് തന്നെയാണ് എനിക്ക് അച്ഛനോടും പറയാനുള്ളതെന്നുള്ള കാര്യം നയന പറയുക. ഈ ഒരു സമയത്ത് നമ്മൾ ആദർശേട്ടനോടൊപ്പം നിൽക്കുകയല്ലേ വേണ്ടതെന്ന കാര്യം നയന ചോദിക്കുക കേട്ടോ. ആദർശേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ആദർശേട്ടൻ എന്തോ ചതി പറ്റിയതാണെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ചതി പറ്റിയെങ്കിൽ അത് തെളിയിച്ചൂടെ മോളെ എന്ന് ചോദിക്കും. ചന്തുമോളെ മുത്തശ്ശനും മുത്തശ്ശിക്കും ജീവനാണെന്നും എനിക്കും അങ്ങനെ തന്നെ അമ്മയെന്ന കാര്യമൊക്കെ നയന പറയാം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ആദർശേട്ടനെ വിഷമിപ്പിക്കേണ്ട ഒരു കാര്യവും നമ്മൾ ചെയ്യാൻ പാടില്ല എന്നും നയന പറഞ്ഞു കൊടുക്കുക. ആ സമയത്ത് മുത്തശ്ശി അങ്ങ് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, ആദർശ മോൻ ഒരിക്കലും ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല, മോനെ കരുതിക്കൂട്ടി ആരോ ചതിയിൽ പെടുത്തിയതാണെന്നുള്ള കാര്യം മുത്തശ്ശിയും പറയുക കേട്ടോ. ആ സമയത്ത് അത് തന്നെയാ മുത്തശ്ശി ഞാനും ഇപ്പൊ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് നയന പറഞ്ഞു. അത് ബോധ്യമുള്ളത് കൊണ്ടാ ഗോവിന്ദ ആദർശിന്റെ മുത്തശ്ശൻ ആ മോളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നതെന്നുള്ള കാര്യവും നമ്മുടെ മുത്തശ്ശി പറഞ്ഞു. പിന്നെ മോള് വന്നതിന് ശേഷം ഈ വീട്ടിൽ മൊത്തത്തിലൊരു മാറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഞങ്ങൾക്ക് മിണ്ടാനും പറയാനും ഒക്കെ ഒരാളായെന്ന കാര്യമൊക്കെ പറഞ്ഞ് പിന്നെ ഈ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം നയനമോളും ആദർശിനൊപ്പം തന്നെയാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം മോൾ എപ്പോഴും കുടുംബത്തിൻ്റെ കെട്ടുറപ്പ് മാത്രമേ അമ്മയെ നോക്കത്തുള്ളൂ, അതിന് ദോഷം വരുന്നതൊന്നും ഒന്നും എൻ്റെ മോള് ചെയ്യില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ അണുബോംബുമായിട്ട് ആദർശം അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അങ്ങനെ ആദർശ അണുബോംബുമായിട്ട് വന്നിങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See you again. Take care. Bye bye. Tata.